നമസ്കാരം. രാഷ്ട്രീയ വെള്ളാനകളെ തീറ്റിപ്പോറ്റാനായി മാത്രം നമ്മുടെ നാട്ടിൽ ഒരു സംവിധാനമുണ്ട്, കോർപ്പറേഷനുകളും ബോർഡുകളും. ഈ ബോർഡുകളും കോർപ്പറേഷനുകളുമെല്ലാം സർക്കാരിൻ്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും കറവ പശുക്കളാണ്. ഭരണച്ചെലവ് കുത്തനെ ഉയരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഉദ്യോഗസ്ഥർക്ക് പുറമെ മുന്നണി രാഷ്ട്രീയ സംവിധാനം നിലനിർത്താനാണ് സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിൻ്റെ വലിയൊരു ഭാഗവും ചെലവഴിക്കുന്നത്. കേരളത്തിൽ നാലാൾ മാത്രമുള്ള ഒരു പാർട്ടി പിളർന്നാലും അതുണ്ടാക്കുന്നത് വൻ സാമ്പത്തിക ബാധ്യതയാണ്. നിലവിലുള്ള പാർട്ടികളെല്ലാം ഒന്നുകിൽ LDF മുന്നണിക്കകത്തോ അല്ലെങ്കിൽ UDF മുന്നണിക്കകത്തോ ആണ്. ഒരു മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ തന്നെ മത്സരിക്കാനുള്ള സീറ്റുകൾ വീതം വയ്ക്കും. വിജയസാധ്യതയുള്ള സീറ്റുകൾ വലിയ പാർട്ടികൾ എടുക്കും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ മന്ത്രിസ്ഥാനം വീതം വയ്ക്കും. പാർട്ടികളുടെ എണ്ണത്തിനനുസരിച്ച് നൽകാൻ മന്ത്രിസ്ഥാനമില്ലാത്തതുകൊണ്ട് ക്യാബിനറ്റ് റാങ്കിൽ മന്ത്രിക്ക് തുല്യമായ പദവിയുണ്ടാക്കി മന്ത്രിസ്ഥാനം കിട്ടാത്തവരെ അവിടെ പ്രതിഷ്ഠിക്കും. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കേരള കോൺഗ്രസ് ബി ഗ്രൂപ്പിന് കൊടുക്കാൻ മന്ത്രിസ്ഥാനമില്ലാത്തതുകൊണ്ട് ക്യാബിനറ്റ് റാങ്കിൽ മുന്നോക്ക വിഭാഗ കോർപ്പറേഷന്റെ ചെയർമാനാക്കി R ബാലകൃഷ്ണപിള്ളയെ. പാർട്ടികളുടെ വലുപ്പച്ചെറുപ്പത്തിന് ആനുപാതികമായ വീതം വയ്പിൽ തുല്യത നിലനിർത്തുന്നതിൻ്റെ ഭാഗമായാണ് ആദർശം മാത്രം പ്രസംഗിക്കുന്ന CPIക്ക് ഒന്നാം പിണറായി മന്ത്രിസഭയിൽ ചീഫ് വിപ്പ് സ്ഥാനം നൽകിയത്. പിന്നെ രണ്ടാം കിട നേതാക്കന്മാരെ തൃപ്തിപ്പെടുത്താൻ വിവിധ ബോർഡുകളും കോർപ്പറേഷനുകളും ഉണ്ടാക്കും. നിലവിൽ കേരളത്തിലെ നാളികേര കർഷകർക്ക് വേണ്ടി നാളികേര വികസന ബോർഡുണ്ട്. കഴിഞ്ഞ UDF സർക്കാരിൻ്റെ കാലത്ത് ഒരു പ്രമുഖ നേതാവിനെ പ്രതിഷ്ഠിക്കാൻ സ്ഥാനം ഇല്ലാതായപ്പോഴാണ് നാളികേര കോർപ്പറേഷൻ എന്ന സ്ഥാപനം തുടങ്ങി അയാളെ അതിൻ്റെ ചെയർമാനായി പ്രതിഷ്ഠിച്ചത്. പിണറായി സർക്കാരിന് അതും തികയാതെ വന്നപ്പോൾ അവർ ഇതിനു പുറമെ നാളികേര കൗൺസിൽ രൂപീകരിച്ച വേണ്ടപ്പെട്ട ചിലരെ അവിടെ പ്രതിഷ്ഠിച്ചു. നാളികേര കർഷകർക്ക് വേണ്ടി 3 സ്ഥാപനങ്ങൾ. കേരളത്തിലെ ജനങ്ങൾക്ക് ചമ്മന്തി അരയ്ക്കണമെങ്കിൽ തേങ്ങ തമിഴ്നാട്ടിൽ നിന്ന് വരണം എന്നത് വേറെ കാര്യം. ഓരോ വകുപ്പുകളും ഭരിക്കുന്ന പാർട്ടിയിലെ ചില പ്രമുഖരെ പ്രതിഷ്ഠിക്കാൻ ആ വകുപ്പിന് കീഴിൽ ഉടനെ ഒരു ബോർഡ് അല്ലെങ്കിൽ കോർപ്പറേഷൻ രൂപീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതുകൂടാതെയാണ് ക്ഷേമനിധി ബോർഡുകൾ. ബോർഡുകളും കോർപ്പറേഷനുകളുമായി 92 സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. കർഷക തൊഴിലാളി ക്ഷേമനിധി, പ്ലാന്റേഷൻ തൊഴിലാളി ക്ഷേമനിധി, ചെറുകിട ഫാക്ടറി തൊഴിലാളി ക്ഷേമനിധി, വൻകിട ഫാക്ടറി തൊഴിലാളി ക്ഷേമനിധി, ബാങ്ക് തൊഴിലാളി ക്ഷേമനിധി, സഹകരണ സംഘ തൊഴിലാളി ക്ഷേമനിധി, മോട്ടോർ വാഹന തൊഴിലാളി ക്ഷേമനിധി, അസംഘടിത തൊഴിലാളി ക്ഷേമനിധി, കൈത്തൊഴിലാളി ക്ഷേമനിധി, ബാർബർ ബ്യൂട്ടീഷ്യൻ ക്ഷേമനിധി, ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി, മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി, ഷോപ്സ് ആൻഡ് കൊമേഴ്സ്യൽ ക്ഷേമനിധി, കൈത്തറി തൊഴിലാളി ക്ഷേമനിധി, ബീഡി സിഗരറ്റ് തൊഴിലാളി ക്ഷേമനിധി, ഈറ്റ കാട്ടുവള്ളി തൊഴിലാളി ക്ഷേമനിധി, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി, കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി, അബ്കാരി തൊഴിലാളി ക്ഷേമനിധി, സ്വർണ്ണാഭരണ തൊഴിലാളി ക്ഷേമനിധി, ടൈലറിംഗ് തൊഴിലാളി ക്ഷേമനിധി, കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി, ഭാഗ്യക്കുറി തൊഴിലാളി ക്ഷേമനിധി, അംഗൻവാടി തൊഴിലാളി ക്ഷേമനിധി, ഖാദി തൊഴിലാളി ക്ഷേമനിധി, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി, റേഷൻ ഡീലേഴ്സ് ക്ഷേമനിധി, ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി, കയർ തൊഴിലാളി ക്ഷേമനിധി തുടങ്ങി തൊഴിൽ വകുപ്പിനു കീഴിലെ ക്ഷേമനിധി ബോർഡുകളുടെ പട്ടിക തീരുന്നില്ല. അതിനു പുറമെയാണ് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ മദ്രസ അധ്യാപക ക്ഷേമനിധിയും കൃഷി വകുപ്പിന് കീഴിലെ കർഷക ക്ഷേമനിധി ബോർഡും ഉൾപ്പെടെ മറ്റു വകുപ്പുകൾക്ക് കീഴിലെ ഒട്ടനവധി ക്ഷേമനിധി ബോർഡുകളും. കേവലം 987 അംഗങ്ങൾ മാത്രമുള്ള അബ്കാരി തൊഴിലാളികൾക്കും ഈറ്റ കാട്ടുവള്ളി തൊഴിലാളികൾക്കും 20 ലക്ഷത്തോളം അംഗങ്ങളുള്ള കർഷക തൊഴിലാളികൾക്കും പ്രത്യേകം പ്രത്യേകം ക്ഷേമനിധി ബോർഡുകളും 14 ജില്ലകളിലും ഓഫീസ് സംവിധാനവുമുണ്ട്. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധികൾ പോലുള്ളവ പലതായി വിഭജിച്ച പുതിയ ബോർഡുകൾ ഉണ്ടാക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രവണത. കണക്കുകളിലൂടെ കടന്നുപോകുമ്പോൾ ഈ ക്ഷേമനിധികളൊന്നും അതിലെ അംഗങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾക്ക് സർക്കാർ ചെലവിൽ ആഡംബരത്തോടെ ജീവിക്കാനുള്ള ഒരു സൗകര്യവും അതിനു പുറമെ പാർട്ടി പ്രവർത്തകരുടെ കുടുംബാംഗങ്ങൾക്ക് പിൻവാതിൽ വഴി നിയമനവും നൽകാനുള്ള ഒരു ഇടവുമാണ് ഈ ബോർഡുകളെല്ലാം. ഇതിലെല്ലാം ഉപരിയായി സർക്കാരിനെ സംബന്ധിച്ച ബോർഡുകൾ ഒരു കറവപ്പശു കൂടിയാണ്. അംഗങ്ങളിൽ നിന്ന് ബോർഡ് സ്വരൂപിക്കുന്ന പണത്തിൽ നിന്ന് കടമെടുത്താണ് സർക്കാർ ജീവനക്കാർക്കും മന്ത്രിമാർക്കും അവരുടെ ആശ്രിതർക്കും ശമ്പളം നൽകുന്നത്. ഭൂരിപക്ഷം ബോർഡുകളും കോർപ്പറേഷനുകളും യഥാർത്ഥത്തിൽ സർക്കാർ സംവിധാനമല്ല. സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം നാട്ടിലെ ക്ലബ്ബുകളും വായനശാലകളും സ്വാശ്രയ സംഘങ്ങളും രജിസ്റ്റർ ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ സ്വകാര്യ കമ്പനിയായി ചിലർക്ക് വേണ്ടപ്പെട്ട കുറച്ചു പേർ കൂടി ഒരു രജിസ്ട്രേഷൻ സംഘടിപ്പിക്കുന്നു. ആ തട്ടിക്കൂട്ട് സംവിധാനത്തിന് സർക്കാർ അംഗീകാരം നൽകി സർക്കാർ മേൽവിലാസം ചാർത്തിക്കൊടുത്താണ് കോടികളുടെ തട്ടിപ്പിന് കളമൊരുക്കുന്നത്. കൃഷി വകുപ്പിന് കീഴിലെ ഹിൽ ഏരിയ ഡെവലപ്മെന്റ് അതോറിറ്റിയും ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുമെല്ലാം ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട സൊസൈറ്റികളാണ്. ക്യാബിനറ്റ് റാങ്കിൽ ബാലകൃഷ്ണപിള്ള ചെയർമാനായിരുന്ന മുന്നാക്ക വികസന കോർപ്പറേഷനും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായാണ് രജിസ്റ്റർ ചെയ്തതെന്ന് എത്ര പേർക്കറിയാം? 9,42,054 അംഗങ്ങളുള്ള മോട്ടോർ ക്ഷേമനിധി ബോർഡിലേക്ക് അംഗങ്ങളിൽ നിന്ന് 2019 ലഭിച്ചത് 126 കോടി രൂപയാണ്. കൃത്യമായി പറഞ്ഞാൽ 126 കോടി 15,077 രൂപ. ആകെയുള്ള 9,42,054 അംഗങ്ങളിൽ 60 വയസ്സു കഴിഞ്ഞ 3170 അംഗങ്ങൾക്ക് മാത്രമാണ് പെൻഷൻ നൽകുന്നത്. ഉദ്യോഗസ്ഥരുടെ ശമ്പളവും ബോർഡ് അംഗങ്ങളുടെ എല്ലാ ആനുകൂല്യങ്ങളും ഓഫീസുകളുടെ വാടകയും 3170 അംഗങ്ങളുടെ പെൻഷനും വേണ്ടി ഒരു വർഷം ചെലവഴിക്കുന്നത് 11 കോടി രൂപ മാത്രമാണ് എന്നുകൂടി അറിയുക. ബാക്കി 115 കോടി ഇത് സർക്കാർ കടമെടുക്കുന്നു. മോട്ടോർ ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് എന്തു ഗുണമാണ് ഈ ക്ഷേമനിധി കൊണ്ടുള്ളത്? ഈ ക്ഷേമനിധിയുടെ യഥാർത്ഥ ഗുണഭോക്താക്കൾ ആരെല്ലാമാണ്?
19,95,416 അംഗങ്ങളുള്ള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 4,76,992 അംഗങ്ങൾക്ക് മാത്രമാണ് പെൻഷൻ നൽകുന്നത്. കഴിഞ്ഞ UDF സർക്കാരിൻ്റെ ആദ്യ വർഷത്തിൽ 2011 മാർച്ച് 31 വരെയുള്ള കുടിശ്ശിക വിതരണം ചെയ്തതിന് ശേഷം ഒന്നാം പിണറായി സർക്കാർ ഭരിക്കുമ്പോഴും 3,26,198 കർഷക തൊഴിലാളികൾക്ക് നൽകേണ്ട 309 കോടിയുടെ അതിവർഷാനുകൂല്യ കുടിശ്ശിക 2020 വരെ നൽകിയിട്ടില്ല. അതിനുശേഷമുള്ള കാര്യം അറിയില്ല. ഇതാണ് ഓരോ ക്ഷേമനിധി ബോർഡുകളുടെയും അവസ്ഥ. ഓരോ ബോർഡിലും ശരാശരി 200 ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത്. ഇതിൽ ഭൂരിപക്ഷവും പിൻവാതിൽ വഴി വന്നവരാണ്. നിലവിൽ ഓരോ ക്ഷേമനിധിയിലെയും വരുമാനത്തിനനുസരിച്ച് 60 വയസ്സു കഴിഞ്ഞ അംഗങ്ങൾക്ക് പ്രതിമാസം ശരാശരി 8,500 രൂപ വീതം പെൻഷൻ നൽകാൻ കഴിയും. പക്ഷേ അവൻ്റെ പെൻഷൻ 1,200 രൂപയിൽ നിർത്തി അവൻ്റെ പണമെടുത്താണ് ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും അവരുടെ ആശ്രിതർക്കും ശമ്പളവും പെൻഷനും നൽകുന്നത് എന്നതാണ് വസ്തുത. വെയിലും മഴയും കൊണ്ട് രാപ്പകൽ രക്തം വിയർപ്പാക്കി അധ്വാനിക്കുന്ന തൊഴിലാളികളുടെ രക്തവും നീരും ഊറ്റിക്കുടിച്ചവർ ഇന്ന് തൊഴിലാളികളുടെ മജ്ജയിലേക്കാണ് കൈനീട്ടുന്നത്. ഓരോ പാർട്ടികൾക്കും ബോർഡുകൾ വീതിച്ചു നൽകുന്ന നടപടികൾ അവസാനിപ്പിച്ച മന്ത്രിമാരെയും ജനപ്രതിനിധികളെയും ഇവരുടെ ആശ്രിതരെയും ഉദ്യോഗസ്ഥരെയും മുഴുവൻ ക്ഷേമനിധി അംഗങ്ങളെയും പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് കീഴിലേക്ക് കൊണ്ടുവന്ന ക്ഷേമനിധി ബോർഡുകളുടെ പേരിൽ നടക്കുന്ന പകൽക്കൊള്ള അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. അതൊരിക്കലും നടക്കില്ല എന്നറിയാമെങ്കിലും.